അവളങ്ങനെ ചെയ്യൂ അമ്മേ? പറഞ്ഞവര് ഇല്ലാ കഥ ഉണ്ടാക്കിയതാണെങ്കിലോ?
കണ്ണുകൊണ്ട് കണ്ടു പറയുന്നത്. കുറച്ചുപേരൊന്നുമല്ല തമ്പുരാട്ടിയോട് ഓതിക്കൊടുത്തത്.
നെഞ്ചുരുകുന്നമ്മേ. അഴകിയില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
നീ അവളോട് എത്ര തവണ ചോദിച്ചു? പറയാൻ പറ്റില്ലെന്നല്ലേ അവള് പറഞ്ഞത്. അതിന്റെ അർത്ഥം അവള് തെറ്റ് ചെയ്തു എന്നല്ലേ?
ഞാൻ അവളെ വല്ലാണ്ട് സ്നേഹിച്ചു. ഒരു ചീത്ത പോലും ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട്
പോട്ടെടാ, നീ ഇത്ര പാവമായതുകൊണ്ടാ അവള് നിന്നെ ചതിച്ചത്. ഇപ്പോഴെങ്കിലും അറിഞ്ഞത് നന്നായി എന്ന് കരുതിയാ മതി. നിന്റെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് കരുതിക്കോ.
അവൾ എങ്ങോട്ടാവും പോയിട്ടുണ്ടാവുക?
എങ്ങോട്ടെങ്കിലും പൊയ്ക്കോട്ടെ, നാട് കടന്ന് കിട്ടിയാ ഭാഗ്യം.
ഇരുട്ടാണമ്മേ. പെണ്ണിനാണെങ്കിൽ ദൂരത്തേക്കുള്ള വഴി അറിയില്ല. ഞാനൊന്ന് പോയി നോക്കട്ടെ അമ്മേ.
വേണ്ട, മംഗലത്തമ്മയുടെ കോപം ഇനി വാങ്ങി വയ്ക്കണ്ട.
ഇല്ലമ്മേ, എന്നെ കൊണ്ട് ഇവിടെ സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഡാ, നിന്നെ ചതിച്ചവളാ അവള്. മറ്റുള്ളവര് നിന്റെ മുഖത്ത് നോക്കി ആണത്തം ഇല്ലാത്തവനാണെന്ന് പറയാൻ കാരണക്കാരിയായവളാ. അങ്ങനെ ഒരുത്തി ഇനി നമുക്ക് വേണ്ട.
ദൈവമേ, അവൾക്കൊന്നും വരത്തില്ലേ?
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.